ഇന്നൊരു എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഇത് എന്നെ കരിക്കട്ട കളറാണ് നോക്ക്. ഇന്നൊരു ഹെയർ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കണത്. നല്ല ഒരു കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിൻ്റെ മു കറുത്ത ഭാ വെളുത്ത ഭാഗത്ത് കറുപ്പിക്കാൻ വേണ്ടി മാത്രമാകുമ്പോഴത്തേനേ നമ്മുടെ നാക്ക് ചിലപ്പോൾ ഉളുക്കും. അതൊന്നും സാരമില്ല കേട്ടോ, ഒക്കെ ക്ഷമിക്കുക. വെളുത്തിരിക്കുന്ന മുടിയില്ല, അത് കറുപ്പിക്കാൻ വേണ്ടി എൻ്റെ രണ്ട് സൈഡിൽ ശകലമേ ഉള്ളൂ, അങ്ങേറ്റം വരെയില്ല. ഈ മുടി തുടങ്ങണ സ്ഥലമില്ലേ അവിടം വരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. കുറച്ച് ഭാഗം തേക്കാനുള്ളതുകൊണ്ട് മുടി നിറച്ച് തേച്ചില്ലേലും കുഴപ്പമില്ല. ആ വെളുത്തിരിക്കണ മാത്രം ഒന്ന് വെളു കറുപ്പിച്ചാൽ മതി. അത് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ഇച്ചിരി സാധനങ്ങൾ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. ഇത് ഇച്ചിരി കഞ്ഞിവെള്ളം ആദ്യം എടുത്ത ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാണ് നമ്മളിന്ന് ഒരു ഹെയർ പാക്കും ഒരു ഹെയർ ഗ്രോത്തിനുള്ള സാധനം ഉണ്ടാക്കുന്നത്. ഇത് പഴയ കഞ്ഞിവെള്ളമാണ്, ഇന്നലത്തെ കഞ്ഞിവെള്ളം. അതാണ് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുമായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കഞ്ഞിവെള്ളം മാത്രം തലമുടിയിൽ പറ്റണ മുടിക്ക് നല്ലതാണ്. ഈ കഞ്ഞിവെള്ളം കൊണ്ട് വേറെ ഉപകാരം, ഈ കാലിന് വരഞ്ഞ് കടിക്കുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനെയുള്ളവർക്ക് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിനകത്ത് കാലെടുത്ത് വെക്കണത് നല്ലതാട്ടോ. എൻ്റെ മോൾക്ക് നേരത്തെ കാലിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ വെക്കുമ്പോഴത്തേന് വേഗം മാറും. കഞ്ഞിവെള്ളം തലയിൽ മാത്രം കഴുകിയാലും ആ മുടിക്കകത്തുള്ള തലയ്ക്കകത്തുള്ള ഈ പിരുപിരുപ്പോ താരനോ അങ്ങനത്തെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കൊണ്ട് മാറിക്കോളും. നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടാണ് ഉണ്ടാക്കണത്. അതിന് മുമ്പ് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊരു പാനടുപ്പത്ത് വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം മതി കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. തീ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്കിത് ചുമന്ന ചെമ്പരത്തിപ്പൂവാണ്. ചുമന്ന ചെമ്പരത്തിപ്പൂ എന്തോരം ഉണ്ടോ അത്രയോ ഇട്ടോളുക. വെള്ളം ചൂടായി കഴിയുമ്പോൾ തന്നെ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറെല്ലാം അങ്ങ് ഇളകിക്കോളും. എന്തോരം ചെമ്പരത്തിപ്പൂവുണ്ടോ അത് മുഴുവൻ ഇടുവാണെങ്കിൽ നല്ലതാണ് മുടിക്ക്, നല്ല കളറും കിട്ടും. ചെമ്പരത്തിപ്പൂവിൻ്റെ കളർ മുഴുവൻ ഇതേ ഇളകിയിട്ടുണ്ട് കണ്ടോ. ആ പൂവ് മാത്രം നമുക്കിങ്ങനെ കോരിയെടുക്കാം. നല്ല ചുമന്ന കളറ്.
ഈ ചുമന്ന കളറിനകത്തേക്ക് ഒരു നുള്ള് ഒരു നുള്ള് നാരങ്ങ നീര് ഒഴിക്കുവാണേ. ഒത്തിരി വേണ്ട. ആ ചെമ്പരത്തിപ്പൂവിൻ്റെ നല്ല കളറ് അറിയാൻ വേണ്ടി കണ്ടോ. അപ്പം ഒരു നുള്ള് നാരങ്ങ നീര് ഒഴിക്കുമ്പോഴത്തേന് ആ ചെമ്പരത്തിപ്പൂവിന് നല്ല ചോര ചുവപ്പ് കളർ കിട്ടും. അല്ലെങ്കിൽ ഒരു വയലറ്റ് കൂടിയ കളറല്ലായിരുന്നോ. ഇതിനകത്തേക്ക് കോഫി പൗഡറാണ്, ഒരു ഒന്നര സ്പൂൺ കോഫി പൗഡർ ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്താൽ മതി, ഒരുപാട് വേണ്ട. ആ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറും കോഫി പൗഡറിൻ്റെ കളറും കൂടെ കഴിയുമ്പോൾ നല്ല ഒരു കളറായില്ലേ. ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കഞ്ഞി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മാത്രം തലയിൽ തേച്ചാലും മുടിക്ക് നല്ല കേട്ടോ. ഒരു അര ഗ്ലാസ് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തു. ഇപ്പോഴും നല്ല കരിക്കട്ട കളറല്ലേ നോക്കി. ഇനി ഇത് അടുപ്പത്തിരുന്നങ്ങ് നല്ല പോലെ കുറുകണം. ഇത് വെള്ളം പറ്റി തീ കുറച്ച് വെച്ച് കുറുക്കിയെടുക്കാം നമുക്ക് ആദ്യം. കാപ്പിപ്പൊടിയും ചെമ്പരത്തിപ്പൂവിൻ്റെയും കൂടെ കൂടിയതേ നല്ല കറുത്ത കളറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാനായിട്ട് തീ കടത്തി വയ്ക്കാം. ഇളക്കി കൊടുത്തില്ലേ എന്നാ കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും, പിന്നെ അത് പോകാൻ പാടാണെങ്കിലേ. അതുകൊണ്ടാണ് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ല കളറായിട്ടുണ്ട്.
തീ കത്തിക്കാം. ചൂടാറട്ടെ കേട്ടോ. ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് നീലയമരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേ എടുത്തിട്ടുള്ളൂ. എൻ്റെ ഈ മുമ്പശത്ത് രണ്ട് സൈഡിൽ ശകലമേ ഉള്ളൂ. അതൊന്ന് നരപ്പിക്കാൻ വേണ്ടിയിട്ടാണേ. നമ്മുടെ ഉണ്ടാക്കിയ ഈ കുറുകിയ ചാറില്ലേ, ഈ കുറുകിയ ചാറ് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ചൂടോടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എന്നെ കൊണമെന്ന് വെച്ചാലുണ്ടല്ലോ ആ പൊടി വേഗം ഇങ്ങനെ അലുത്തോളും. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. കണ്ടോ എന്ത് നല്ല കളറായിട്ടുണ്ടെന്ന് നോക്കി. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ചൂടുവെള്ളം ആയതുകൊണ്ട് വേഗം ആ പൊടി അലിഞ്ഞ് ചേരും. നല്ലപോലെ എന്നാലേ ഇളക്കണം, എന്നാലാണ് അലിയാത്തത് കാണുമായിരിക്കും കേട്ടോ. ഒരിക്കൽ വെള്ളം കൂടെ ചേർത്ത് വെക്കണം. എന്നിട്ട് ആ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ തല തേക്കാവുള്ളൂ. ഈ പൊടി ആയതുകൊണ്ട് വെള്ളത്തിലേക്ക് ചേരണം. മതി. അത് നല്ല കറുത്ത കളറായിട്ടില്ലേ നോക്കി. ഞാൻ ഒരു കെമിക്കലും ഇതിൻ്റെ കൂടെ ചേർത്തില്ല. കാപ്പിപ്പൊടിയും ചെമ്പരത്തിപ്പൂവിൻ്റെ നല്ല കളറ് കേട്ടോ. പിന്നെ നീലയമരിപ്പൊടി. ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ അരമണിക്കൂറായിട്ടുണ്ട്. നല്ല കറുത്ത കളറായിട്ടുണ്ട്. കുറച്ച് മതി. നമ്മുടെ കുറച്ച് ഭാഗത്തെ മുടി നമ്മൾ ഒരുപാടുണ്ടാക്കി വെറുതെ വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചുണ്ടാക്കിയത്. ഇത് തന്നെ അധികമാണ്. കറുപ്പ് കളറ് പിടിക്കണ്ട നോക്കി എന്നാ കറുപ്പെന്ന് ഒന്നും ഞാൻ ചേർത്തല്ല കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ബെല്ലൈക്കണും ഒന്ന് ഞെക്കണം. ലൈക്കും ഷെയറും കമൻറ്റും ഉപയോഗിച്ച് നോക്കണം ആദ്യം. എന്നിട്ട് കൊള്ളില്ലെങ്കിൽ പറയാവുള്ളൂ കേട്ടോ. Thank you.